പൂഞ്ചിലെ ഗുരുദ്വാരയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തെ അപലപിച്ചിരിക്കുന്നു അകാലിദൾ. മൂന്ന് പേർ കൊല്ലപ്പെട്ടുവെന്ന് സുഖ്ബീർ സിംഗ് ബാദൽ അറിയിക്കുന്നു. അതിർത്തിയിൽ നിന്ന് പാക് പ്രകോപനം ഇപ്പോഴും തുടരുകയാണ്. വിനിത വേണു. വിനിത, വളരെ ഗൗരവമേറിയ വിഷയമാണ്. ഗുരുദ്വാരയെ അറ്റാക്ക് ചെയ്യുക, അവിടെയുള്ള മൂന്ന് സിഖ് സഹോദരങ്ങളുടെ ജീവൻ എടുക്കുക. ഇപ്പോൾ ഇതിൽ അകാലിദളിന്റെ പ്രതിഷേധം കൂടി വരുന്നു എന്നാണ് അറിയുന്നത്. സുഖ്ബീർ സിംഗ് ബാദലാണോ ഇപ്പോൾ പ്രതിഷേധം അറിയിച്ചിരിക്കുന്നത്?
ഡോക്ടർ അരുൺ, ഗുരുദ്വാരയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായതായും മൂന്ന് പേർ കൊല്ലപ്പെട്ടതായുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ ഉണ്ടായിരുന്നു. അതിൽ സ്ഥിരീകരണം വരാനിരിക്കുകയായിരുന്നു. ഇപ്പോൾ എ എൻ ഐ തന്നെയാണ് ഇപ്പോൾ അകാലിദളിന്റെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ പ്രതിഷേധ കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഈ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് ശിരോമണി അകാലിദളിന്റെ നേതാവ് സുഖ്ബീർ സിംഗ് ബാദൽ തന്നെ രംഗത്തെത്തിയിരിക്കുന്നു. ഈ മരിച്ചവരുടെ പേര് വിവരങ്ങളും അദ്ദേഹം പുറത്തുവിട്ടിട്ടുണ്ട്. അമരീക് സിംഗ്, അമർജീത് സിംഗ്, രഞ്ജിത് സിംഗ് എന്നിവരാണ് മൂന്ന് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് അദ്ദേഹം നൽകുന്ന വിവരം. ഏതായാലും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മന്നും ഇതേ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട്. ഗുരുദ്വാരയ്ക്ക് നേരെ കൃത്യമായി പൂഞ്ചിലെ, ജമ്മു Kashmir ഇലെ പൂഞ്ചിൽ അതിർത്തിയോട് ചേർന്നുള്ള ഗുരുദ്വാരയ്ക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. പ്രാർത്ഥന നടക്കുന്ന സമയത്താണ് ആക്രമണം ഉണ്ടായത് എന്നുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ തന്നെയും സൈന്യം സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പക്ഷേ നിലവിൽ നമുക്ക് മനസ്സിലാക്കുന്ന വിവരം അനുസരിച്ച് ഗുരുദ്വാരയ്ക്ക് നേരെ വളരെ ടാർഗറ്റഡായ ഒരു അറ്റാക്ക് ആയിരുന്നു. പക്ഷേ ഇന്ത്യൻ സൈന്യം ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിൽ മതസ്പർദ്ധ വളർത്തുന്നതിന് വേണ്ടിയാണ് പാക് ഭീകര സംഘടനകൾ, പാകിസ്ഥാൻ സൈന്യമൊക്കെ ശ്രമിക്കുന്നത് എന്ന പ്രസ്താവന, പ്രതിരോധ സെക്രട്ടറിയുടെ പ്രസ്താവനയെ നമ്മൾ ഗൗരവത്തോടെ കാണണം. പാക് അധീന Kashmir, പാക് അധീന പഞ്ചാബ് പ്രവിശ്യയിലൊക്കെ തന്നെ സിഖുകാർക്ക് നേരെ ആക്രമണം ഉണ്ടായത് നമ്മൾ കണ്ടതാണ്. അതിനിടയിലാണ് ഇപ്പോൾ ഗുരുദ്വാരയിലെ ആക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായുള്ള സ്ഥിരീകരണം വരുന്നതും അതിൽ പഞ്ചാബ് മുഖ്യമന്ത്രിയും ശിരോമണി അകാലിദൾ നേതാക്കളും ഉൾപ്പെടെ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഏറെ ഗൗരവത്തിൽ തന്നെ നമ്മൾ ഇതിനെ കാണണം. പാകിസ്ഥാൻ പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്നിപ്പോൾ കുപ്വാരയിലും ബാരാമുള്ളയിലും ഒക്കെ ആക്രമണം ഉണ്ടാകുന്നു. അല്പസമയത്തിനകം തന്നെ നമ്മുടെ പ്രതിനിധി ആദിൽ പാലോടി കുപ്വാരയിൽ എത്തും എന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് പുറത്തുവരും. അതിനിടെ പാക് പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്നുൾപ്പെടെ വരുന്ന ചില വിവരങ്ങൾ അനുസരിച്ച് ലാഹോറിൽ തുടർച്ചയായി സ്ഫോടനങ്ങൾ ഉണ്ടായിരിക്കുന്നു. മൂന്ന് സ്ഫോടനങ്ങൾ ഉണ്ടായി എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഡോക്ടർ അരുൺ അത് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നമുക്ക് അപ്ഡേറ്റുകൾ നൽകാം. പക്ഷേ തുടർച്ചയായി സൈറൺ മുറങ്ങുന്നു മുഴങ്ങുന്നു എന്നതുൾപ്പെടെ പാകിസ്ഥാനിലെ ചില പ്രാദേശിക മാധ്യമങ്ങളും ചില പൗരന്മാരുമൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പങ്കുവയ്ക്കുന്ന വിവരങ്ങളുണ്ട്. ലാഹോറിൽ മൂന്ന് സ്ഫോടനം ഉണ്ടായിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി പുറത്തു വരികയാണ്. അതിന്റെ അപ്ഡേറ്റുകൾ നമുക്ക് നൽകാം. തുടർച്ചയായി സൈറണുകൾ മുഴങ്ങുന്നു, സൈന്യത്തിന്റെ ത്വരിതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് പാകിസ്ഥാനിൽ നിന്ന് പുറത്തു വരുന്നത്. ഏതായാലും പാക് സൈന്യം ഒരു തിരിച്ചടിക്ക് തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളുണ്ട്. അതിർത്തിയിൽ വ്യോമസേനയുടെ പ്രതിരോധ സംവിധാനങ്ങളെല്ലാം സജ്ജമാണ്. നമ്മുടെ വ്യോമസേനയും കരസേനയും നാവികസേനയും തന്നെ സജ്ജമായിരിക്കുന്നു. കറാച്ചിയിൽ യുദ്ധക്കപ്പലുകൾ സജ്ജമാവുന്നു എന്നുള്ള സ്ഥിരീകരിക്കാനാവാത്ത റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. ഏതായാലും അറബിക്കടലിൽ തൃശൂല വിന്യാസവുമായി നാവികസേനയും സജ്ജമാണ്. അതുകൊണ്ട് സാഹചര്യം കൃത്യമായി നിരീക്ഷിക്കുകയാണ്. ഇന്നിപ്പോൾ അല്പസമയത്തിനകം തന്നെ ദില്ലിയിലും വിലയിരുത്തൽ യോഗ യോഗങ്ങളൊക്കെ ഉണ്ടാകും. സ്ഥിതികൾക്ക് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയും തുടർച്ചയായി വീക്ഷിക്കുന്നുമുണ്ട്. ഡോക്ടർ അരുൺ.
ആ, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ലാഹോറിലും തുടർച്ചയായിട്ട് വിനീത, അതാണ് കൗതുകരമായ കാര്യം. ഇന്ത്യയെ തിരിച്ചടിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ ഒരുങ്ങുന്നതിനിടയിൽ സ്വന്തം നാട്ടിൽ തന്നെ പൊട്ടുന്നു. റാവൽപിണ്ടിയിൽ പന്ത്രണ്ട് ജീവനാണ് എടുത്തത്. നമ്മൾ ഭീകരവാദത്തെ ഒരർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കില്ല വിനീത. അത് പാകിസ്ഥാനിലാണെങ്കിലും ശരി, ഇന്ത്യയിലാണെങ്കിലും ശരി, ഭീകരവാദത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയില്ല. കാര്യം ടെററിസ്റ്റുകൾക്ക് ഒരു നീതിയുമില്ല, ടെററിസ്റ്റുകൾക്ക് ഒരു നിയമവുമില്ല, ടെററിസ്റ്റുകൾക്ക് ഒരു ബാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ടെററിസ്റ്റിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയില്ല.